എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. pathanamthitta ജില്ലയിൽ maramon ഇൽ വിൽപ്പനയ്ക്കുള്ള 16.5 സെന്റ് സ്ഥലവും 4 ബെഡ്റൂമോട് കൂടിയ ഒരു വീടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. maramon ഇൽ നിങ്ങളൊരു വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവർക്കും 24 kerala പ്രോപ്പർട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നേരെ വീഡിയോയിലേക്ക്. pathanamthitta ജില്ലയിലെ maramon ഇൽ വിൽപ്പനയ്ക്കുള്ള ഒരു വീടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. തിരുവല്ല കോഴഞ്ചേരി റൂട്ടിൽ നിന്നും 100 മീറ്റർ ഉള്ളിലേക്ക് മാറി രണ്ട് സൈഡും റോഡ് ഫ്രണ്ടേജോട് കൂടിയ 16.5 സെന്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോട് കൂടിയ ഒരു വീടുമാണ് ഇവിടെ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വീടിന് ചുറ്റുമായിട്ട് കോമ്പൗണ്ട് വാൾ പണിത് അതിർത്തി കൃത്യമായിട്ട് തിരിച്ചിട്ടുള്ളതാണ്. റോഡിൽ നിന്നും ഡയറക്റ്റ് ആക്സസ് ആണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. വീടിന് മുൻപിലായിട്ട് ഒന്ന് രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്ത് ഇടുവാനുള്ള സൗകര്യവുമുണ്ട്. വീടിന് പുറകുവശത്തുള്ള 2 ബെഡ്റൂമോട് കൂടിയ ഒരു ഔട്ട് ഹൗസാണ്. സൈഡിലായിട്ട് അത്യാവശ്യം ചെറിയ മുറ്റമുണ്ട്. വലിയൊരു കാറ് പാർക്ക് ചെയ്യുവാൻ സൗകര്യമുള്ള ഒരു കാർ പോർച്ചാണ് വീടിന് ഫ്രണ്ടിലായിട്ടുള്ളത്. പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് വീട് പണിതിരിക്കുന്നത്. അതിൻ്റെ വടക്ക് വശത്തുള്ള മുറ്റമാണ് ഈ കാണുന്നത്. വീടിന് പുറകുവശത്തായിട്ട് ജലസമൃദ്ധിയുള്ള ഒരു കിണറും അത്യാവശ്യം ചെറിയ മുറ്റവുമുണ്ട്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആദ്യം ഒരു വരാന്തയാണ് കാണുന്നത്. വരാന്തയ്ക്ക് ചുറ്റുമായിട്ട് ഗ്രില്ല് പണിതിട്ടുണ്ട്. പ്രധാന ഡോറ് തേക്കിലാണ് പണിതിരിക്കുന്നത്. അത്യാവശ്യം തെറ്റില്ലാത്തൊരു ഡിസൈനാണ് ഈ ഡോറിനുള്ളത്. ഡോറ് തുറന്ന് അകത്ത് കയറുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഹാളിൻ്റെ ഇരുവശത്തുമായിട്ടാണ് ബെഡ്റൂമുകളുള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതാണ് ഈ ഹാള്. വലിയൊരു ലിവിങ് റൂമായിട്ട് വേണമെങ്കിൽ ഇത് ഡെവലപ്പ് ചെയ്ത് മാറ്റാവുന്നതാണ്. കയറി വരുമ്പോഴുള്ള ആദ്യത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഈ ബെഡ്റൂം അല്പം ചെറുതാണെങ്കിലും അറ്റാച്ച്ഡ് ആണ്. ഹാളിന് ഇടതുവശത്തുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഇത് അറ്റാച്ച്ഡ് ആണ്. വലിയ ഡബിൾ കോട്ട് കട്ടില്, മേശ, കസേര മുതലായവയൊക്കെ ഇടുവാനുള്ള സൗകര്യമുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള മൂന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. അത്യാവശ്യം ചെറിയൊരു വാർഡ്രോബൊക്കെ പണിതിട്ടുണ്ട്. വെളിച്ചത്തിന് വേണ്ടി 2 പാളിയുടെ ജനലുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ലിവിങ് റൂമിൽ നിന്നും ഡൈനിങ് ഹാളിലേക്ക് ഡയറക്റ്റ് ആക്സസ് ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ഹാളാണിത്.
ഡൈനിങ് ഹാളിനോട് ചേർന്നാണ് കിച്ചണിൻ്റെ സ്ഥാനം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു കിച്ചണാണ്. നിരവധി സ്റ്റോറേജ് സ്പേസുകളുണ്ട്. ഗ്യാസ് അടുപ്പിനുള്ള സൗകര്യമാണ് ഇപ്പോൾ ഇതിനുള്ളത്. ഡൈനിങ് ഹാളിനോട് ചേർന്നുള്ള വർക്ക് ഏരിയയാണ് ഈ കാണുന്നത്. ഇതിന് നാല് വശത്തുമായിട്ട് ഗ്രില്ല് പണിതിട്ടുണ്ട്. ഇവിടെ നിന്നും ഔട്ട് ഹൗസിലേക്ക് ഡയറക്റ്റ് ഒരു ആക്സസ് ഉണ്ട്. ഔട്ട് ഹൗസിന് 2 ബെഡ്റൂമും ഒരു ബാത്റൂമുമാണ് ഉള്ളത്. ഡൈനിങ് ഹാളിൻ്റെ ഒരു സൈഡിൽ നിന്നുമാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് ആരംഭിക്കുന്നത്. ഇതിൻ്റെ കൈപ്പടികൾ എല്ലാം തേക്കിലാണ് പണിതിട്ടുള്ളത്. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് ചെറിയൊരു ലിവിങ് സ്പേസ്, ഒരു ബെഡ്റൂം, ഒരു ബാത്റൂം എന്നീ സൗകര്യങ്ങളുണ്ട്. ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് 150 മീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ കിട്ടുന്ന കടകളുണ്ട്. അതേപോലെ തന്നെ pathanamthitta യ്ക്ക് 15 കിലോമീറ്ററും തിരുവല്ലയ്ക്ക് 16 കിലോമീറ്ററും കോഴഞ്ചേരി ടൗണിലേക്ക് 2 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഈ വീടിനും സ്ഥലത്തിനും ചോദിക്കുന്ന വില 80 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ ഡയറക്റ്റായിട്ട് വിളിക്കാം.
Kerala ത്തിലുടനീളം വിൽപ്പനയ്ക്കുള്ള വീടുകൾ, സ്ഥലങ്ങൾ, ഫ്ലാറ്റുകൾ, തെങ്ങിൻതോപ്പുകൾ, ഏലത്തോട്ടങ്ങൾ, റബ്ബർ തോട്ടങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കും ഇതുപോലെ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് വീഡിയോ എടുത്ത് ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനായിട്ട് സഹായിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് 9745137328 എന്ന നമ്പറിൽ വിളിക്കാം. ഞങ്ങളുടെ വാട്സപ്പ് നമ്പറും കൂടിയാണ്. വ്യത്യസ്തമായ പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.